എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. UN general അസംബ്ലിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസംഗം അതിശക്തമായി മുഴങ്ങിക്കേട്ടു. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ലാത്ത 50-ലധികം രാജ്യങ്ങൾ ഇന്ന് UN general അസംബ്ലിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. മറ്റുള്ള രാജ്യങ്ങളിൽ ചില രാജ്യങ്ങൾ കൂക്കുവിളിക്കുകയും എന്നാൽ ചില രാജ്യങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഈ 50 രാജ്യങ്ങളുടെ ഇറങ്ങിപ്പോക്കുകളുടെ മധ്യത്തിലും തന്റെ ഇടത്തോടെ ധൈര്യത്തോടെ തന്റെ രാജ്യത്തെക്കുറിച്ചും തന്റെ രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും തങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി ബെഞ്ചമിൻ നെതന്യാഹു UN general അസംബ്ലിയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അത് യൂട്യൂബിലൂടെയും മറ്റ് ചാനലുകളിലൂടെയും ഈ പറയുന്ന ഇറങ്ങിപ്പോയ രാജ്യത്തിലുള്ള ആളുകളെല്ലാം കേൾക്കുകയും ഇസ്ലാമിസ്റ്റുകൾ തന്നെ അത് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ വാർത്ത ഇങ്ങനെയാണ്: ഇറങ്ങിപ്പോക്കലുകളും കൂക്കുവിളിയും തെല്ലും വകവയ്ക്കാതെ പാറ പോലെ ഉറച്ചു നിന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് ഉടൻ ആയുധം താഴെ വെച്ച് ബന്ദികളെ വിട്ടയക്കുകയും കീഴടങ്ങുകയും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഇല്ലാതാക്കും എന്നുള്ളത് ഒരു ശങ്കയുമില്ലാതെ അദ്ദേഹം UN-ൽ അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ 50-ലധികം രാജ്യങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തി. ബഹിഷ്കരണത്തിനും കൂക്കുവിളിക്കുമിടയിൽ തന്റെ പ്രസംഗം ശക്തിയായി താൻ തുടർന്നുകൊണ്ടിരുന്നു. ഗസയിലെ ഇസ്രായേൽ സൈനിക നടപടികളെ അദ്ദേഹം ശക്തമായി ന്യായീകരിച്ചു. ഹമാസിന്റെ ഭീഷണി പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നും ഹമാസ് ഉടൻ തന്നെ ആയുധം വെച്ച് കീഴടങ്ങുമെന്നും ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുമെന്നും അദ്ദേഹം പറയുണ്ടായി. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ലാത്ത 50-ലധികം രാജ്യങ്ങൾ ഈ അസംബ്ലി ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയുണ്ടായി. നിങ്ങൾ ആയുധം താഴെ വയ്ക്കണം, എന്റെ ജനങ്ങളെ വിട്ടയക്കണം, ബന്ദികളെ സ്വതന്ത്രരാക്കണം, അങ്ങനെയെങ്കിൽ മാത്രം നിങ്ങൾക്ക് ജീവിക്കാം, അല്ല എങ്കിൽ ഇസ്രായേൽ നിങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കും എന്ന് ഹമാസിനോടുള്ള സന്ദേശമായി അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇസ്രായേലും അമേരിക്കയും ഒരേ ഭീഷണിയാണ് നേരിടുന്നതെന്നും ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വ്യക്തമായി അറിയാമെന്നും ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നുണ്ടായ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ സംസാരിക്കുകയുണ്ടായി. ഗസയിലെ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നു എന്നുള്ള വാർത്തകൾ, ആരോപണങ്ങൾ അദ്ദേഹം നിഷേധിച്ചു. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകളോട് അവിടുന്ന് ഒഴിഞ്ഞു പോകാനും ഹമാസ് മത തീവ്രവാദികൾ ഇപ്പോഴും ആ പ്രദേശങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നും അവരെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അതോടൊപ്പം ഗസയിൽ സാധാരണക്കാർക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഭക്ഷണങ്ങൾ ഹമാസ് തീവ്രവാദികൾ മോഷ്ടിക്കുകയാണെന്നും അത് മോഷ്ടിച്ച് വിൽക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെതന്യാഹു സംസാരിക്കുമ്പോൾ ഒരു ഭാഗത്തുള്ള ആളുകൾ കൂക്കുവിളിയും മറുഭാഗത്ത് ഇസ്രായേൽ പ്രതിനിധികളുടെ കയ്യടിയും ഉയർന്നു. UK, France, Australia തുടങ്ങിയ രാജ്യങ്ങൾ പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള സാധ്യതയെ സൂചിപ്പിച്ചപ്പോൾ നെതന്യാഹു അത് വളരെ ശക്തമായി വിമർശിക്കുകയാണ് ചെയ്തത്. ഇത് ഒരു ഭ്രാന്താണെന്നും ഇസ്രായേൽ ഒരിക്കലും അതിന് വഴങ്ങുകയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇസ്രായേൽ ഒരിക്കലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ കൂട്ടുനിൽക്കുകയില്ല എന്ന് മാത്രമല്ല, തീവ്രവാദത്തിനെതിരെ ശക്തമായ പോരാട്ടം ഇസ്രായേൽ നടത്തും എന്നും കൂട്ടിച്ചേർത്തു. പ്രസംഗത്തിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നെതന്യാഹു പ്രശംസിക്കുകയും അദ്ദേഹത്തിനെതിരെ നടന്ന വധശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുകയും ചെയ്തു. ഇതിൽ അമേരിക്കൻ പ്രതിനിധികൾ ആവേശത്തോടുകൂടിയാണ് സ്വീകരിച്ചത്. എന്നാൽ അമേരിക്കയുടെയും UKയുടെയും UNിലെ അംബാസിഡർമാരടക്കമുള്ള ഉന്നത നയതന്ത്രജ്ഞന്മാരുടെ അസാന്നിധ്യം ശ്രദ്ധേയമായി. പകരം താഴ്ന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നെതന്യാഹുവിനെ കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നത്. UN ആസ്ഥാനത്തിന് പുറത്ത് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും നടന്നിരുന്നു. എത്ര പ്രതിഷേധങ്ങളുണ്ടായാലും ഈ പ്രതിഷേധങ്ങളുടെ എല്ലാം മധ്യത്തിലും നെതന്യാഹു ചങ്കുവിരിച്ച് ധൈര്യത്തോടെ ഹമാസ് മത തീവ്രവാദികളെ ഉന്മൂലമാക്കുകയാണ് തൻ്റെ ലക്ഷ്യം എന്ന് വളരെ കൃത്യമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു.